എങ്ങനെയാണ് ഞാൻ ഒരു കോടി രൂപ മാനിഫെസ്റ്റ് ചെയ്തത്, അഥവാ നിങ്ങൾക്ക് എങ്ങനെ ഒരു കോടിയോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങളോ എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാന്നുള്ള കാര്യമാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഇത് ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ അല്ല. എന്നാൽ നിങ്ങൾക്ക് ഈ വീഡിയോ പൂർണ്ണമായി കാണുകയാണെങ്കിൽ കൃത്യമായ രീതിയിലുള്ള ഒരു ഐഡിയ ലഭിക്കുന്നതാണ്. ആദ്യമായി തന്നെ നമ്മുടെ വിദ്യാഭ്യാസം, നമ്മൾ പിന്തുടരുന്ന വിദ്യാഭ്യാസം ഒരിക്കലും തന്നെ നമ്മുടെ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് നയിക്കില്ല. ഒരു ജോലി മാത്രമേ അതിലൂടെ നമുക്ക് ലഭിക്കുകയുള്ളൂ. എന്നാൽ സെൽഫ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന കാര്യമുണ്ട്. അതായത് ഓരോ കാര്യങ്ങളും സ്വയം പഠിക്കുന്നതിലൂടെയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന തുകയും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് അല്ലെങ്കിൽ സാമ്പത്തിക സ്വാശ്രയത്വത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുക. അവിടെയാണ് എഡ്യൂക്കേഷനും അതോടൊപ്പം തന്നെ സ്കിൽസും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. എനിക്ക് വരുന്ന ഓരോ കോഴ്സും ചില ആൾക്കാർ പറയും എനിക്ക് മണി ബ്ലോക്ക് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് പണത്തെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ. ഞാൻ അവരോട് ചോദിക്കുന്നത് നിങ്ങളുടെ സ്കിൽസ് എന്താണ് എന്നുള്ളതാണ്. പലപ്പോഴും സ്കിൽ എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് അവരവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനാണ് പറയുക. നമ്മൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ചിലപ്പം ബി ടെക് ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ബി കോം ഡിഗ്രി ആയിരിക്കും. ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ രീതിയിൽ ഉപകാരപ്പെടണം എന്നില്ല. മറിച്ച് നമ്മൾ സ്കിൽസിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ നമുക്കതിനെ കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിത നിലവാരത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നതാണ്. ആദ്യമായി തന്നെ സ്കിൽസ് എന്താണെന്നുള്ള ഈ കാര്യങ്ങൾ പഠിക്കണം. നമുക്ക് നമ്മളെ പല സ്കില്ലുകളുണ്ടാവും. ഒരു സ്കില്ലെന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനാണ്. നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു സ്കില്ലാണ്. ചിത്രം വരയ്ക്കുന്നത്, പാട്ട് പാടുന്നത്, ആൾക്കാരെ മാനേജ് ചെയ്യുന്നത് എല്ലാം തന്നെ സ്കില്ലാണ്. ലോകത്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ, വലിയ രീതിയിൽ വിജയിച്ച വ്യക്തികളെല്ലാം തന്നെ അവരുടെ വിദ്യാഭ്യാസത്തിൽ ഊന്നിക്കൊണ്ടല്ല, മറിച്ച് അവരെ സ്കില്ല്, അവരെ കഴിവുകളിൽ ഊന്നിക്കൊണ്ടാണ് അവർ വിജയിച്ചിരിക്കുന്നത്. അത് സച്ചിൻ ടെണ്ടുൽക്കർ ആവട്ടെ, അല്ലെങ്കിൽ ടാറ്റ ആവട്ടെ, അല്ലെങ്കിൽ മറ്റേതൊരു വ്യക്തിയുമാവട്ടെ, അവരെ സ്കില്ലുകളെല്ലാം തന്നെ അത് ഏതാണോ അതിൽ ഫോക്കസ് ചെയ്യുന്നതിലൂടെ മാത്രമേ അവരാഗ്രഹിക്കുന്ന തുകയെ അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന ഒരു ഫിനാൻഷ്യൽ സെറ്റപ്പിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഞാനിവിടെ പറയാൻ പോകുന്ന ഈ ഒരു പ്രാക്ടീസ് ചെയ്യേണ്ടത് നിങ്ങളൊരു വൈറ്റ് കളർ പേപ്പർ എടുക്കുക എന്നുള്ളതാണ്. അതായത് ഒരു വൈറ്റ് കളർ പേപ്പർ എടുത്തിട്ട് നിങ്ങൾ മുകളിലായിട്ട് സ്കിൽ എന്നുള്ള രീതിയിൽ എഴുതുക. അതായത് നിങ്ങളുടെ സ്കില്ലുകളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. നിങ്ങൾ സ്വയം ചിന്തിക്കുക, കുട്ടിക്കാലം മുതൽ നിങ്ങൾ ഏത് കാര്യങ്ങളിലാണ് കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചത് എന്നുള്ളത്. ഞാൻ കുട്ടിക്കാലത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് റീഡിംഗ് ആണ്. റീഡിങ്, അതോടൊപ്പം തന്നെ ഇതേപോലെയുള്ള പുസ്തകങ്ങൾ വായിക്കുക. പിന്നെയുള്ള എനിക്ക് കമ്മ്യൂണിക്കേഷൻ വളരെ എളുപ്പമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കുന്ന ആൾക്കാരായിട്ട് ആശയവിനിമയം ചെയ്യുന്നത് ഇഷ്ടമാണ്. അങ്ങനെയുള്ള ഓരോ സ്കില്ലുകളും നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത് എഴുതി വെക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല രീതിയിൽ പാട്ട് പാടുകയായിരിക്കും, അല്ലെങ്കിൽ നല്ല രീതിയിൽ ചിത്രം വരയ്ക്കുകയായിരിക്കും. അങ്ങനെയുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഒരിക്കലും തന്നെ നിങ്ങളെ സ്കില്ലുകൾ മറ്റൊരു വ്യക്തിക്ക് ഉണ്ടാകണമെന്നില്ല, നിങ്ങളെ ഫ്രണ്ട്സിന് നിങ്ങളെ സ്കില്ല് ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വയം നിരീക്ഷിച്ചുകൊണ്ട് എഴുതേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ സ്കില്ല് എന്ന് പറയുന്നത്. ഈ ഒരു സ്കില്ലിൽ ഏകദേശം മൂന്നോ നാലോ അഞ്ചോ ഉണ്ടാവാം. കാരണം നമുക്ക് ഒരു ഒരു കാര്യത്തിൽ മാത്രമല്ല നമുക്ക് താല്പര്യം ഉണ്ടാവാം ഉണ്ടാകുന്നത്. ചിലപ്പോൾ വേറെ കമ്മ്യൂണിക്കേഷനിൽ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ആൾക്കാരെ മാനേജ് ചെയ്യുന്നതിൽ, അല്ലെങ്കിൽ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവും. ഇതെല്ലാം തന്നെ സ്കില്ലുകളാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി അടുത്തതായി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ എങ്ങനെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അതായത് എൻ്റെ സ്കില്ലുകൾ എന്ന് പറയുന്നത് എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നതും ഇഷ്ടമാണ്, കമ്മ്യൂണിക്കേഷനും ഇഷ്ടമാണ്. അന്നേരം എനിക്ക് എന്ത് ചെയ്യാം, വ്ളോഗിങ് ചെയ്യാം. ഉദാഹരണത്തിന് ഞാനിവിടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്, വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ഞാനാണ്, ഇത് അപ്ലോഡ് ചെയ്യുന്നതും ഞാൻ തന്നെയാണ്. അന്നേരം എൻ്റെ ഈ മൂ രണ്ട് സ്കിൽസ്, അതായത് communication, presentation, video editing skill എന്ന് പറയുന്ന മൂന്ന് സ്കില്ല് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ നിർമ്മിച്ചിരിക്കുന്നത്. മറ്റൊരു സ്കില്ലാണ് എനിക്ക് ഇങ്ങനെ കാര്യങ്ങൾ വായിക്കാൻ സാധിക്കും, അതിനെ എനിക്ക് മാ അതായത് അറേഞ്ച് ചെയ്യാൻ സാധിക്കും, അതിനെ ഒരു കോഴ്സാക്കി ഡെവലപ്പ് ചെയ്യാനും സാധിക്കും. അതെൻ്റെ മറ്റ് സ്കില്ലുകൾ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന കാര്യമാണ്. നിങ്ങൾ ഈ എഴുതി വെച്ച സ്കില്ലിനെ കണക്റ്റിംഗ് the skill എന്നുള്ള രീതിയിൽ, അതായത് ഈ മൂന്ന് സ്കില്ലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പണമാക്കി മാറ്റാമെന്ന് ചിന്തിക്കാം. ഉദാഹരണത്തിന് നിങ്ങൾ ചിത്രം വരയ്ക്കുന്ന വ്യക്തിയാണെന്ന് കരുതാം, നല്ല രീതിയിൽ ചിത്രം വരയ്ക്കാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? വീഡിയോ ഷൂട്ടിങ്ങും വീഡിയോ എഡിറ്റിങ്ങിൻ്റെ സ്കില്ല് വേണം. അതായത് ഇൻസ്റ്റാഗ്രാമിലും കാര്യങ്ങളെല്ലാം തന്നെ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇടുകയാണെങ്കിൽ നമുക്ക് പേഴ്സണലായിട്ട് ഓരോരുത്തരും ഡി എം ചെയ്യും, അതായത് മെസ്സേജ് അയച്ചിട്ട് പറയും എനിക്ക് ഈ ഫോട്ടോ വരച്ചു തരൂ എന്ന രീതിയിലെല്ലാം പറയും. അതിലൂടെ നമുക്ക് ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ പാട്ട് പാടുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം വലിയ രീതിയിൽ ഓഫർ വരും, ചിലപ്പം നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു റീച്ച് വന്നിട്ട് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഞാനിവിടെ പറഞ്ഞു വന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്കില്ലാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. നമുക്ക് എത്ര വലിയ കഴിവുണ്ടായാലും ഒരു ഉദാഹരണം എടുക്കാം. നിങ്ങളൊരു ജോലി നേടാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ എഡ്യൂക്കേഷൻ ഉണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്. നിങ്ങൾ ഇൻ്റർവ്യൂവിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങളെ എക്സ്പീരിയൻസിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും, അതായത് tell me about yourself എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ രീതിയിൽ നമുക്ക് ഉത്തരം കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇല്ലെങ്കിൽ ആ ഇൻ്റർവ്യൂ സെലക്ട് ആവില്ലല്ലോ. അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മളെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. അതിനുശേഷമാണ് നമ്മളെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് വയ്ക്കുക, എക്സ്പീരിയൻസ് എല്ലാം തന്നെ അതിൽ മനസ്സിലാക്കാൻ സാധിക്കുക. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്കില്ലായി സ്കില്ലായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെയുള്ള ഒരു മാനേജിങ് സ്കില്ല്, അതായത് നമ്മളെ കീഴിൽ ചിലപ്പോൾ ആൾക്കാരുണ്ടാവും, നമ്മളെ മുകളിൽ അല്ലെങ്കിൽ നമ്മളെ കൂട്ടത്തിലെ ആൾക്കാരെ മാനേജ് ചെയ്യേണ്ട സ്കില്ലുണ്ടാവും. അത് മാനേജിങ് സ്കില്ലാണ്. അത്തരം വ്യക്തികളാണ് മാനേജിങ് പൊസിഷനിലേക്ക് എത്തുക. അന്നേരം ഇതെല്ലാം തന്നെ സ്കില്ലുകളാണ്. ഈ സ്കില്ലുകളെ എങ്ങനെ കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാം, എന്നിട്ട് എങ്ങനെ പണമാക്കി മാറ്റാം എന്നുള്ള കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് സക്സസ്ഫുൾ ആയിട്ടുള്ള ഓരോ വ്യക്തികളെയും നിരീക്ഷിച്ച് നോക്കൂ. ഏതെങ്കിലും രണ്ട് സ്കില്ലുകൾ കണക്ട് ചെയ്തിട്ടാണ് അവരുണ്ടാകുക. അന്നേരം ഈ സ്കില്ലുകളെ ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അതിനെ ഡെവലപ്പ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കോഴ്സുകളിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ അതിനെ മെൻറ്ററിങ് എടുക്കുക. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്തിട്ട് വലിയ രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇത് എൻ്റെ അനുഭവവും. നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ഓരോ വ്യക്തികളെ നിരീക്ഷിച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എഡ്യൂക്കേഷൻ എപ്പോഴും നമ്മളെ ജീവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ദിവസ ചെലവിനുള്ള കാര്യങ്ങളാണ് തരുന്നത്. മറിച്ച് നമ്മളെ സ്കിൽസിൽ ഊന്നിക്കൊണ്ട് നമ്മൾ അതിനെ ഡെവലപ്പ് ചെയ്തിട്ട് അതിനെ പണം മാറ്റാൻ അല്ലെങ്കിൽ പണമാക്കാനുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള രീതി, ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ലെവലിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നതാണ്.
പിന്നെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ലാസ്സുകളും നമ്മളെ ഓരോ ദിവസമുള്ള ടാസ്കുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.